ഞാനിപ്പോൾ നിൽക്കുന്നത് ലക്നൗവിലുള്ള ഡോക്ടർ അംബേദ്കർ പാർക്കിലാണ്. അപ്പോൾ അതിൻ്റെ പാർക്കിംഗ് സ്പേസാണ്. പാർക്കിംഗ് സ്പേസ് പറഞ്ഞാൽ വണ്ടീൻ്റെ പാർക്കിംഗ് സ്പേസ് ആട്ടാ. അതാണ് ഈ ബാക്കിൽ കാണുന്നത്. അത്യാവശ്യം നല്ല ഒരുപാട് വണ്ടികൾക്ക് നിർത്താൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. അതുപോലെ റോഡിൻ്റെ ഒരു ഭാഗത്താണ്, അപ്പുറത്താണ് നമുക്ക് പോകാനുള്ളത്. എന്തൊക്കെ ട്രെയിനിൽ നിന്ന് ഒരാളെ പരിചയപ്പെട്ടപ്പോൾ അയാളിങ്ങനെ പറഞ്ഞ ഒരു ആനേൻ്റെ ഒക്കെ സംഭവം ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വെച്ചിട്ട് ഇവിടെ തന്നെ ഇറങ്ങിയതാ. അപ്പോൾ ഓക്കെ, നേരെ നമ്മൾ പാർക്കിലേക്ക് പോവാ. പാർക്ക് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് അത്ര വലിയൊരു താല്പര്യമില്ലാത്ത സാധനമാണ്. പക്ഷെ ഇത് ഇവിടെ വന്നു നോക്കിയപ്പോൾ എന്തൊക്കെ ഒരു വലിയ സംഭവമാണ്. വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഏരിയയാണ്. വണ്ടികളൊക്കെ പോകാൻ വേണ്ടി ഉണ്ട ഓട്ടോ ഗാഡി, പിന്നെ ചെറിയ ചെറിയ കച്ചവടക്കാരും. അപ്പോൾ നമ്മൾ ഇതാ നിഖാസ് ദ്വാർ. അപ്പോൾ നമുക്ക് കടക്കാനുള്ള ഏരിയ ആണിത്. അത് കണ്ടോളി, ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള, അതായത് നമ്മൾ ടിക്കറ്റ് ഇപ്പോൾ എടുത്തിട്ടില്ല, ഇനി ടിക്കറ്റ് എടുക്കണം. അതോ കാണാ ദൂരത്ത് അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് എടുത്തിട്ടാ 25 ഉറുപ്പ്യ ഉള്ളൂ. 25 ഉറുപ്പ്യ എനിക്ക് തോന്നുന്നു വൻ ലാഭമാണെന്ന് തോന്നുന്നത്. ഒന്നെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പരിപാടി, ആനേൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല കേട്ടോ, ഇതാണ് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊരു ചെറിയൊരു പരിപാടി. നമ്മളിപ്പോൾ ഉള്ളിൽ കയറുന്നില്ല. ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടടുത്തുള്ളൊരു ചെറിയൊരു സാധനമാണ്, നല്ല ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഉള്ളിൽ കടന്നു നോക്കാം. നമ്മളെ മെയിൻ ഗേറ്റാണിത്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് കടക്കാനുള്ളത്. പക്ഷെ നമുക്കിപ്പോൾ കടക്കാൻ ചെറിയൊരു ഗേറ്റാണുള്ളത്. അപ്പോൾ അത് കണ്ടില്ലേ, ഇതൊക്കെ അതിൻ്റെ അടുത്തൊക്കെ ആനേൻ്റെ പരിപാടികൾ തന്നെയാണ്. നമുക്ക് കടന്നു നോക്കാം. അപ്പോൾ ഞാനത് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ കാണുമ്പോൾ നമ്മൾ ആഗ്ര ഫോർട്ടിലൊക്കെ പോയ പോലെ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലത്തൊക്കെ എന്തൊക്കെയാണ് കാണുന്നത്. അമ്മോ കണ്ടില്ലേ, ഭയങ്കര ഭംഗിയാട്ടോ. ഒരു വൃത്തി ഉള്ള സംഭവമാണ്. എത്ര വൃത്തിയുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരുടെ കാറ്റിന് എപ്പോഴും പാക്കിൻ്റെ മണമാണ്. ആ കാണുന്ന ചെറിയ ആ ചുവപ്പ് ആ സംഭവത്തിൽ കുറച്ച് ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതിൻ്റെ എന്താണ് ആ ഫില്ലറിൻ്റെ ടോപ്പിലൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യില്ലേ, അപ്പോൾ അയിമലൊക്കെ ആനേൻ്റെ മുഖമാണ് വരച്ച് വെച്ചിട്ടുള്ളത്. നല്ലൊരു മരം. ഈ കാണുന്ന ഫില്ലറിൻ്റെ മുകളിലൊക്കെ ആനേൻ്റെ മുഖം ഉണ്ട് കേട്ടോ. ഭാഗത്തുനിന്ന് കാണിച്ചു തന്നാലേ ചിലപ്പോൾ നിങ്ങൾക്ക് അത് ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം ഈ ഭാഗത്തു നിന്നാണ് വെയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര വെയിലാണ്, ഉച്ച നേരമാണ്.
ഇത് കണ്ടില്ലേ, നാല് സൈഡിക്കും ഓരോ മുഖങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരുപാട് പില്ലറുകളുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു ബിൽഡിംഗ് ആണത്. എന്താണെങ്കിൽ ലുലുമാൾ പോലത്തെ എന്തോ സംഭവമാണ്. ആ പറഞ്ഞപ്പോഴാണ് ഇവിടെ ലുലുമാളൊക്കെ ഉണ്ട് കേട്ടോ. ലക്നൗവിൽ ലുലുമാളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഏകദേശം 9 കിലോമീറ്ററോളം ഉണ്ട്. പറ്റുകയാണെങ്കിൽ ഒന്ന് പോയി നോക്കണം. അവിടെ ഇഷ്ടം പോലെ പില്ലറുകൾ നിരത്തി വെച്ചിരിക്കുകയാണ്. അമ്പോ അതൊക്കെ ഉണ്ട്. ആനേന്റെ പ്രതിമകളാണ്, പ്രതിമകൾ, ആനകളല്ല. ഞാൻ ആനപ്പന്തിയൊക്കെ കഴിക്കാരെന്ന് വിചാരിച്ചു. ഹിന്ദിയിൽ അവർ പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. അപ്പം എന്തായാലും ഒക്കെ അതിന്റെ അടുത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ദാ ഒരു സംഭവം ഞാൻ നേരത്തെ കാണിച്ചു തന്നു. എന്തൊക്കെയാണെന്ന് അറിയില്ല, എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കണേ. വൈകുന്നേരം ആവും സെറ്റ്, കാരണം ഈ വെയിലത്തൊന്നും ആരും കാണാനില്ല. നമ്മളിത് എത്രയും ദൂരം നടന്നു വന്നു. അപ്പോൾ ഒരു സ്തൂപം പോലത്തെ ഒരു സംഭവം കാണണ്ട. അതിന്റെ മേലെയും നാല് ഭാഗത്തും കാണുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ ഹിന്ദിയിൽ എഴുതി വെച്ചിന്. ഇത് വായിച്ചു തരുമ്പോഴത്തേന് ചിലപ്പോൾ വായിച്ച് തരാൻ പറ്റും, പക്ഷേ അതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. ഉണ്ടല്ലേ, നാല് ഭാഗത്തുമുണ്ട്. ഇത് വായിച്ചു തരുമ്പോഴത്തേന് 2 മണിക്കൂർ വേണ്ടി വരും ചിലപ്പോൾ. അതിന്റെ മുകളിലും ഇവിടെ നല്ല വ്യൂ ആണ്. ഭയങ്കര ഒരു കോട്ട പോലത്തെ ഒരു സംഭവം. ആനകളെ കാണണ്ടേ, നമുക്ക് അടുത്തെത്തിയിട്ട് എന്തായാലും ഫുള്ളായിട്ട് കാണാം. ഇവിടെ ഉണ്ട് കേട്ടോ പില്ലറുകൾ നിരത്തി വെച്ചിക്കണ്. അതിന്റെ മുകളിലൊക്കെ ഇതന്നെ ആനത്തല. ഞാനേ ഇപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഇതിന്റെ അടിയിൽ ലൈറ്റൊക്കെ കൊടുത്തിന്. അപ്പം രാത്രി ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പക്ഷേ നമുക്ക് വൈകുന്നേരം വന്നാൽ മതിയായിരുന്നു. ഇന്നലെ വെറുതെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് വെറുതെ നാശാക്കി. അപ്പോൾ ഇതാണ് സംഭവം. കണ്ടില്ലേ, എണ്ണ നിൽക്കുകയാണെങ്കിൽ കണ്ടമാനം ഉണ്ടാണ്ട് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. ഈ ഒരു സൈഡിൽ തന്നെ 15 സ്തൂപങ്ങൾ ഉണ്ടാക്കി വെച്ചു. ഇതിനൊരു ഭംഗിയൊക്കെ കാണി, ഭയങ്കര രസമല്ലേ കാണാൻ. ഇതായിരുന്നു ഡോക്ടർ അംബേദ്കറിന്റെ വലിയൊരു സ്തൂപം ഉണ്ടാക്കി വെച്ചിന്. മൂപ്പരെ പേരിലാണ് ഈ സ്ഥാപനം ഉള്ളത്. അയ്വാ, ഇതാണ് അതിന്റെ ഭംഗി കേട്ടോ. ആനേന്റെ തുമ്പിക്കൈയൊക്കെ നിങ്ങൾ നോക്കണേ, ഒരേ ലെവൽ, നമ്മളെ ബാഹുബലി സിനിമയിലൊക്കെ കണ്ട പോലെ നല്ല സെറ്റില്ലേ. ഇത് ഈ സൈഡിക്കും. അപ്പം ഇതാണ് ആനന്റെ സംഭവം എന്ന് പറയുന്നത്. കണ്ടില്ലേ, നമ്മളെ 25 രൂപ കൊടുത്തിട്ട് ലക്നൗവിൽ വന്നിട്ട്, കേരളത്തിൽ നിന്ന് ലക്നൗവിൽ വന്നിട്ട് 25 രൂപ ടിക്കറ്റ് എടുത്തിട്ട് മുതലായില്ല എന്ന് പറയാൻ പറ്റില്ല അല്ലേ? അത്രയും സെറ്റാണിത്. കണ്ടില്ലേ നിങ്ങള്? ഇവിടെ നാട് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടാ. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴും ഭംഗിയുണ്ടായിരുന്നു, ഭംഗിയില്ല എന്ന് പറയില്ല.
ഇവിടെ ദേ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണ്? ഡോക്ടർ ഭീമറാവു അംബേദ്കർ സാമാജിക് പരിവർത്തൻ ഗാലറി. അപ്പോൾ അതിലൊന്ന് കയറി നോക്കാം. ഗാലറിയാണ്. ഇതാണ് സംഭവം. ഇവിടെ ഒരു പ്രതിമ ഉണ്ട്, അവിടെ ഒരു പ്രതിമ ഉണ്ട്, അവിടെ ഒരു പ്രതിമ ഉണ്ട്, അതിന്റെ അപ്പുറത്തൊരു പ്രതിമ ഉണ്ട്. അങ്ങനെ പ്രതിമകളെ കൊണ്ട് ആറാട്ടാണ്. ഒന്നാമത് സൂര്യന്റെ വെളിച്ചം കൊണ്ട് ഇത് കാണിച്ചു തരാൻ അത്ര ഒരു വൃത്തി പോരാ. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് നല്ല കാറ്റ്. ഇത് കണ്ടില്ലേ ലൈറ്റ്? എനിക്ക് തോന്നുന്നു വമ്പൻ ലൈറ്റ് സെറ്റപ്പ് ആയി കറക്റ്റ് അതിന്റെ ഉള്ളിൽ. നമുക്കത് നഷ്ടപ്പെട്ടു, ആ ഒരു കാഴ്ച നഷ്ടമാവുമോ എന്നൊരു സംശയമുണ്ട്. കേരളത്തിലുള്ള പല സ്ഥലങ്ങളും ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കൊരു വലിയൊരു സപ്പോർട്ടിങ് ഇല്ല. ഇവിടെ വന്ന് കാണൂ, ഇവിടെ വന്ന് ആസ്വദിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിപ്പോൾ ലക്നൗവിലാണ്. ഇവിടെ വന്ന് ആസ്വദിക്കാൻ പറയാൻ എന്ത് കാര്യമുള്ളത്? അതുകൊണ്ട് എന്തായാലും വേണ്ടില്ലേ, ഏതെങ്കിലുമൊക്കെ ഒരു കാലത്ത് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് വന്ന് കണ്ടു നോക്കുക. ഓക്കെ, ഇവിടുന്ന് രണ്ട് ഹിന്ദിക്കാരെ കിട്ടുന്നുണ്ട്. ഫുള്ള് നടന്ന് കാണാൻ പറ്റി. കാണാൻ പറ്റിയെന്നല്ല, ഒരു എന്താ പറയുക, ഒരു എനർജിയായി. എന്നിട്ട് ഒറ്റയ്ക്കാവുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇതാണ്, ഇങ്ങനെ ഒരു പതുക്കെ പതുക്കെ പോകും. രണ്ടാളും ഭയങ്കര കമ്പനിയാണ്. പിന്നെ അതിന്റെ ഉള്ളിലുള്ള സൗണ്ട് കേട്ടില്ല നിങ്ങൾ? ഭയങ്കര ഓളാണ്. അതാണ് അത്തത്താണ്.